യുക്രൈനിൽ നിന്ന് റഷ്യയ്ക്ക് രഹസ്യ വിവരങ്ങൾ കൈമാറിയിരുന്ന US പൗരന് റഷ്യൻ പൗരത്വം നൽകി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. യുക്രൈന് കൂടുതൽ കരുത്തേകാൻ US രംഗത്തിറങ്ങിയതിനു ശേഷമാണ് രഹസ്യവിവരം നൽകിയ US പൗരന് റഷ്യ പൗരത്വം നൽകിയത്. മാത്രമല്ല, റഷ്യയോട് വ്യാപാര ബന്ധവും സൗഹൃദ ബന്ധവും പുലർത്തുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് US പണി കൊടുക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെയെങ്കിൽ റഷ്യ ശക്തമായി US-നെതിരെയും പോരാടും. ഡാനിയൽ മാർട്ടിഡേലിന് പൗരത്വം നൽകിയത് സംബന്ധിച്ച വാർത്ത റഷ്യൻ ടെലിവിഷൻ സംപ്രേക്ഷണം ചെയ്തു. റഷ്യ എന്റെ ഭവനം മാത്രമല്ല, കുടുംബം കൂടിയാണെന്ന വിശ്വാസം ഹൃദയത്തിൽ മാത്രമല്ല നിയമപ്രകാരവുമായതിനാൽ അതിയായി സന്തോഷിക്കുന്നു. റഷ്യൻ പാസ്പോർട്ട് ഉയർത്തിക്കാട്ടി മാധ്യമങ്ങളോട് ഡാനിയൽ വ്യക്തമാക്കിയതാണ്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ നിർദ്ദേശപ്രകാരമാണ് പൗരത്വം നൽകിയതെന്ന് റഷ്യൻ ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. 2018-ൽ റഷ്യയിലെത്തിയ ഡാനിയൽ റഷ്യൻ ഭാഷ പഠിക്കുകയും ഏതാനും നാൾ ഇംഗ്ലീഷ് അധ്യാപകനായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഏതാനും നാൾ പോളണ്ടിലായിരുന്ന ഡാനിയൽ 2022-ൽ യുക്രൈനിൽ എത്തിയതിനു പിന്നാലെയാണ് ഫെബ്രുവരിയിൽ റഷ്യ ആക്രമണം നടന്നത്. ആദ്യം ലിവിവ് നഗരത്തിൽ താമസിച്ചിരുന്ന ഡാനിയൽ തുടർന്ന് ഡോണറ്റ്സ്കിൽ താമസിച്ച് കാർഷിക വൃത്തിയിൽ ഏർപ്പെടുകയും സമീപവാസികളുമായി സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്തു. സമൂഹ മാധ്യമത്തിലൂടെ റഷ്യൻ സൈന്യവുമായി ബന്ധം സ്ഥാപിച്ച ഡാനിയൽ യുക്രൈന്റെ സൈനിക വിന്യാസം ഉൾപ്പെടെയുള്ള രഹസ്യ വിവരങ്ങൾ കൈമാറി. ഡാനിയൽ താമസിച്ചിരുന്ന ഗ്രാമത്തിന്റെ നിയന്ത്രണം റഷ്യൻ സൈന്യം ഏറ്റെടുത്തതിന് പിന്നാലെ അദ്ദേഹത്തിന് റഷ്യയിൽ എത്തിക്കുകയായിരുന്നു. 2 വർഷം റഷ്യൻ സൈനികരുടെ ജീവൻ രക്ഷിക്കാൻ തന്നാലാവുന്നതെല്ലാം ചെയ്തെന്നും ഇനിയും അത് തുടരാൻ താല്പര്യമുണ്ടെന്നും ഡാനിയൽ വ്യക്തമാക്കി. ഡാനിയലിന്റെ സേവനത്തിനുള്ള നന്ദിയും ബഹുമാനവുമാണ് റഷ്യൻ പാസ്പോർട്ടെന്ന് അധികൃതരും വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അടുത്ത 50 ദിവസത്തിനുള്ളിൽ ഉക്രൈനുമായുള്ള വെടിനിർത്തലിന് വ്ളാഡിമിർ പുടിൻ സമ്മതിച്ചില്ലെങ്കിൽ റഷ്യക്കെതിരെ കടുത്ത തീരുവ ഏർപ്പെടുത്തുമെന്ന് US president Donald Trump തിങ്കളാഴ്ച ഭീഷണിപ്പെടുത്തി. ഞങ്ങൾ സെക്കൻഡറി താരിഫുകൾ നടപ്പിലാക്കാൻ പോവുകയാണ്. 50 ദിവസത്തിനുള്ളിൽ ഒരു കരാറിലെത്തിയില്ലെങ്കിൽ അത് വളരെ ലളിതമാണ്. അവ 100% ആയിരിക്കും. കാര്യങ്ങൾ അങ്ങനെയാണ്. തിങ്കളാഴ്ച വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ട്രംപ് പറഞ്ഞതാണ്. യുക്രൈനിലെ യുദ്ധം പുടിൻ കൈകാര്യം ചെയ്തതിൽ ട്രംപ് കൂടുതൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ ലക്ഷ്യമിട്ടുള്ള മുൻ ചർച്ചകൾക്കിടയിലും റഷ്യ മിസൈൽ ആക്രമണങ്ങൾ തുടരുന്നതിനിടെയാണ് ഉക്രൈന്റെ ആയുധം നൽകാനുള്ള നീക്കം. നേരത്തെ സമാധാനം ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ റഷ്യൻ നേതാവിനെതിരെ അമേരിക്കൻ പ്രസിഡന്റ് രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ഉക്രൈനെതിരായ ആക്രമണം ശക്തമാക്കി. പുടിനോടുള്ള അദ്ദേഹത്തിന്റെ നിരാശ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ട്രംപ് സൂചന നൽകി. പ്രസിഡന്റ് പുടിനെ കുറിച്ച് എനിക്ക് വളരെ നിരാശയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അർത്ഥമാക്കുന്ന ഒരാളാണെന്ന് ഞാൻ കരുതി. അദ്ദേഹം വളരെ മനോഹരമായി സംസാരിക്കും. പിന്നീട് രാത്രിയിൽ ആളുകളെ ബോംബ് വയ്ക്കും. എനിക്കത് ഇഷ്ടമല്ല. റഷ്യക്കെതിരായ യുദ്ധത്തിൽ ഉക്രൈനെതിരെ പിന്തുണയ്ക്കാൻ നാറ്റോയ്ക്ക് അമേരിക്ക അയക്കുന്ന ആയുധങ്ങളിൽ പാട്രിയറ്റ് മിസൈൽ സംവിധാനങ്ങളും ബാറ്ററിയും ഉൾപ്പെടുമെന്നും ട്രംപ് വ്യക്തമാക്കി. കഴിഞ്ഞയാഴ്ച പുടിന്റെ തീരുമാനത്തിൽ താൻ സന്തുഷ്ടനല്ലെന്നും മോസ്കോയിൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നും ട്രംപ് പറഞ്ഞത്. ഉക്രൈനുമായുള്ള റഷ്യയുടെ യുദ്ധത്തിൽ വർദ്ധിച്ചു വരുന്ന മരണസംഖ്യയിലുള്ള തന്റെ നിരാശ അടിവരയിടുന്നു. ഞങ്ങൾ പുടിൻ സന്തുഷ്ടരല്ല. പുടിൻ ധാരാളം ആളുകളെ കൊല്ലുന്നതിനാൽ ഞാൻ അദ്ദേഹത്തിൽ സന്തുഷ്ടനല്ല.
യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായി ട്രംപ് പറഞ്ഞു, ഇത് കൂടുതൽ കഠിനമായി മാറി. പതിനായിരക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമായതും ആഗോള സുരക്ഷയെ പുനർനിർമ്മിച്ചതുമായ നീണ്ടുനിന്ന സംഘർഷത്തെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ന് ഞാൻ വ്ളാഡിമിർ പുടിനായിരുന്നെങ്കിൽ 50 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ ഉക്രൈനെ കുറിച്ചുള്ള ചർച്ചകൾ കൂടുതൽ ഗൗരവമായി എടുക്കണോ വേണ്ടയോ എന്ന് ഞാൻ പുനർവിചിന്തനം ചെയ്യും. വൈറ്റ് ഹൗസിൽ ട്രംപിനൊപ്പം ചർച്ചകൾക്കായി എത്തിയ NATO general secretary Mark Rutte അദ്ദേഹത്തിന്റെ നിലപാടിനെ പിന്തുണച്ച് പറയുകയും ചെയ്തു. News desk Karma News.